അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള എന്താ വെച്ചാൽ പുതിയൊരു ബൂയ പാസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കൈമേൽ നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തിനാല് ഡയമണ്ടാണുള്ളത്. അപ്പോൾ ഈ ഡയമണ്ടിലാണ് എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ അത് ഞാൻ പുതിയ ബൂയ പാസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ സ്പിന്ന് ചെയ്യാണ് ചെയ്യുന്നത് ഗൈസ്. സ്പിന്നാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഡയറക്റ്റ് എടുക്കല്ല. അപ്പോൾ സ്പിന്ന് നോക്കുകയാണെങ്കിൽ എൻ്റെ കൈമേൽ ഇപ്പം നോക്കുകയാണെങ്കിൽ എൺപത്തിയേഴ് ടോക്കൺ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് പ്രീമിയം എടുക്കുന്നില്ല, അപ്പോൾ സാധാ നോർമലാണ് എടുക്കുന്നത്. അപ്പോൾ ഗൈസ് ഇത് വലിയ ഇതായിട്ട് വലിയൊരു എന്താ പറയുക, അത്ര വലിയ പൊളിയൊന്നുമല്ല ബൂയ പാസ്, ഒരു ആവറേജ് ആയതുകൊണ്ട് പ്രീമിയം എടുക്കുന്നില്ല. അപ്പോൾ സാധാ നോർമൽ മതി. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ എന്ത് ചെയ്യാം, സ്പിൻ ചെയ്യാം ഗൈസ്. അപ്പോൾ അഥവാ ഇനി പ്രീമിയം കിട്ടുകയാണെങ്കിൽ ലാഭം. ഞാൻ ഒറ്റ ഒന്ന് സ്പിൻ ചെയ്യുള്ളൂ, തൊണ്ണൂറിന് ഒറ്റ ഒരു സ്പിന്ന്. അപ്പോൾ അതിൽ കിട്ടിയാൽ പ്രീമിയം കിട്ടിയാൽ എടുക്കുക, അല്ലെങ്കിൽ സാധാ നോർമൽ തന്നെ എടുക്കുക ഞാൻ. അപ്പോൾ ഇത് നമുക്ക് നേരെ എന്താ ഗൈസ് തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്യാം. അപ്പോൾ പ്രീമിയം കിട്ടാണ് ഭാഗ്യം. അപ്പോൾ ഒന്നും നോക്കില്ല ഗൈസ്, നമുക്ക് എന്ത് ചെയ്യാം, തൊണ്ണൂറിൻ്റെ നേരെ സ്പിൻ ചെയ്യാം. അപ്പോൾ ഗൈസ് സ്പിൻ ചെയ്യാൻ പോവാണ്, നോക്കാം കിട്ടുമോ. അപ്പോൾ ഗൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായാലും പ്രീമിയം കിട്ടില്ല. അപ്പോൾ ടോക്കൺ എന്തായാലും കംപ്ലീറ്റ് ആയിണ്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി പതിമൂന്ന് ടോക്കൺ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, സാധാ നോർമൽ എടുക്കാം. ബാക്കി ടോക്കൺ അവിടെ നിന്നുണ്ട്, അടുത്ത പ്രാവശ്യം ഇനി എന്ത് ചെയ്യാം, അടുത്ത വരുമ്പോൾ എടുക്കാമല്ലോ. അപ്പോൾ ഗൈസ് ഒന്നും നോക്കില്ല, അങ്ങനെ എന്ത് ചെയ്യാം, നമ്മൾ ബൂയ പാസ് എടുക്കുകയാണ് ഗൈസ്. അപ്പം അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നേരെ എൻ്റെ ഗൈസ് ബൂയ പാസ് എവിടെ, യോ. അപ്പം അത് അത്ര വലിയ കുമ്മൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഒരു നോർമലി, അപ്പം അതുകൊണ്ട് അങ്ങനെ എടുക്കുകയാണ്. അപ്പം നോക്കാം, നമ്മൾ ഗേളിൻ്റെ ബണ്ടിൽ കിട്ടിയാണ്, പിന്നെ പെറ്റിൻ്റെ ഇത്, പിന്നെ മാജിക് ക്യൂബിൻ്റെ ഒരു ഇത്, അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ ഇപ്പോൾ കിട്ടിക്കണ. അപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലെവൽ മുപ്പത് ലെവൽ, എത്ര ലെവൽ, പതിമൂന്ന് ലെവലായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ഇതിലിപ്പോൾ നോക്കുകയാണെങ്കിൽ ആ നെയ്ഡിൻ്റെ സ്കിന്ന്, അതേപോലെ ഈ എ നയൻറ്റി ഫോറ്, പിന്നെ അതാ ബാഗ്, ഇങ്ങനത്തെ ഓരോ സാധനങ്ങളാണ്. പിന്നെ ഗ്ലൂ വാൾ പിന്നെയും കുഴപ്പമില്ല. പിന്നെ മെയിൽ ബണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇത് എന്തിട്ടാണിത്, ഫീമെയിൽ ഫീമെയിൽ ബണ്ടിലും കുഴപ്പമില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്കങ്ങനെ ഓവർ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഒരു ആവറേജ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തോലെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബൂയ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്. അതുവരെ എല്ലാവർക്കും ഓക്കെ ബായ്.